ഒരു ഫങ്ഷന് ധാരാളം പേര് പങ്കെടുക്കും. വലിയ വലിയ ഉന്നത ഉദ്യോഗസ്ഥന്മാർ, മന്ത്രിമാർ, ഒരുപാട് പേര് പങ്കെടുക്കുമെങ്കിലും അവിടെ ഒരു സിനിമാ താരം വന്നു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം കണ്ണ് പുള്ളിയുടെ പുറകെ പോകും, അല്ലെങ്കിൽ ആ സിനിമാ നടിയുടെ പുറകെ പോകും. എനിക്ക് തോന്നുന്നു മനുഷ്യർക്ക് ഏറ്റവും അധികം കൗതുകം തോന്നുന്ന ഒരു കഥാപാത്രമാണ് നടീ നടന്മാരെന്ന് പറയുന്നത്. ബാക്കി ഒരുപാട് വലിയ വലിയ കരിയേഴ്സ് ലോകത്തുണ്ടെങ്കിലും എല്ലാ പേർക്കും ഒരു ആക്ടർ അല്ലെങ്കിൽ ഒരു ആക്ട്രസ് വന്നു കഴിഞ്ഞാൽ വല്ലാത്തൊരു രോമാഞ്ചമാണത്. അത് നമുക്ക് നിഷേധിക്കാനാവാത്ത സത്യമാണ്. എല്ലാവരുടെ ഉള്ളിലും അവരെ കൗതുകത്തോടെ നോക്കാനുള്ളൊരു ത്വരയുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഒരു ആക്ടർ എന്ന കരിയറിൻ്റെ അട്രാക്ഷനും. പക്ഷേ അതെല്ലാവർക്കും ആകാൻ പറ്റുമോ? നിങ്ങൾക്കാകാൻ പറ്റുമോ? ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ പലർക്കും ഒരാഗ്രഹം കാണുമല്ലോ, മമ്മൂട്ടിയെ പോലെയോ മോഹൻലാലിനെ പോലെയോ അല്ലെങ്കിൽ ഫഹദിനെ പോലെയോ പൃഥ്വിരാജിനെ പോലെയോ ഒക്കെ എന്നെയും ഇങ്ങനെ എല്ലാവരും കാണുമ്പോൾ ആരാധിക്കുന്നൊരു നടനായെങ്കിൽ ഞാൻ എന്ത് രസമായിരുന്നു. നമ്മൾ പോകുമ്പോൾ എല്ലാവരും വന്ന് നിൽക്കുന്നു, എല്ലാവരും സെൽഫി എടുക്കാൻ വരുന്നു, അല്ലേ? What a career. നമുക്ക് വിമർശിക്കുന്നവർക്ക് എന്തും പറയാം, പക്ഷെ അങ്ങനെ ആവുക എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല അത്. അപ്പോൾ അതെങ്ങനെയാണ് ആ ഒരു അവസ്ഥയിലെത്താൻ പറ്റുക എന്ന് ചോദിച്ചാൽ ഡെഫിനറ്റായിട്ടൊരു ആൻസർ ലോകത്ത് ഇന്ന് വരെ ആർക്കും പറയാൻ പറ്റിയിട്ടില്ല. ഞാൻ കുറേ എക്സാമ്പിൾസ് പറയാം, കുറേ ഡെഫിനറ്റായിട്ടുള്ള മാർഗങ്ങൾ ഈ വീഡിയോയുടെ അവസാനം പറയും. തീർച്ചയായിട്ടും നമുക്ക് എങ്ങനെ ഒരു കരിയർ ആകാം, അങ്ങനെ എങ്ങനെ ഒരു നടനാകാൻ പറ്റുമെന്നുള്ളതിനെപ്പറ്റി ഞാൻ പറയും. പക്ഷെ അതിന് മുമ്പ് നമുക്ക് വളരെ പ്രിയപ്പെട്ട ചില നടന്മാരുടെ എക്സാമ്പിൾ വെച്ചുകൊണ്ട് അവരെങ്ങനെയാണ് ഇങ്ങനെ ആയതെന്ന് ആദ്യം പറയാം. അതിനുശേഷം വളരെ ഡെഫിനറ്റായിട്ട് എങ്ങനെയാണ് ഒരാളിന് ഒരു ആക്ടറാകാൻ പറ്റുന്നതെന്ന് ഞാൻ തീർച്ചയായിട്ടും പറയാം. രഞ്ജിയേട്ടൻ പറഞ്ഞതുപോലെ മോഹൻ ഒരു ആക്ടർ ആവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആഗ്രഹം അദമ്യമാണെങ്കിൽ നിങ്ങളതായിരിക്കും എന്ന് പറഞ്ഞ ഒരു പഞ്ച് ഡയലോഗുണ്ട്. അപ്പോൾ അങ്ങനെ ആകാൻ പറ്റുമോ? നമുക്കത് അന്വേഷിക്കാം. അതിനു മുമ്പ് ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരാൾ എഞ്ചിനീയർ ആവണമെങ്കിൽ അയാളൊരു പക്ഷേ JEO KEAMO ഒക്കെ എഴുതി ഒരു BTech ഒക്കെ പാസ്സായിട്ട് എഞ്ചിനീയർ ആവാം. ഒരാൾ ഡോക്ടർ ആവണമെങ്കിൽ നീറ്റ് എക്സാമിനേഷൻ എഴുതണം, MBBS പഠിക്കണം, എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്യണം? ഡോക്ടർ ആവണം. ഒരാൾ IAS officer ആവണമെങ്കിൽ സിവിൽ സർവീസ് എക്സാമിനേഷൻ എഴുതണം, IAS officer ആവണം. ഒരാൾ ഇൻഡസ്ട്രിയലിസ്റ്റ് ആവണമെങ്കിൽ അയാൾ സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങണം. ഒരാൾ CEO ഒക്കെ ആവണമെങ്കിൽ അദ്ദേഹം ഒരു നല്ല MBA ഒക്കെ പഠിച്ച് അല്ലാതെയും CEO ആവാം. പല കരിയറുകൾക്കും നമുക്ക് വളരെ വ്യക്തമായ ചില മാർഗങ്ങൾ നിർദ്ദേശിക്കാനാവാം. പക്ഷെ ഒരു കരിയർ ഗൈഡ് എന്ന നിലയ്ക്ക് എൻ്റെ ഏറ്റവും വലിയ ചലഞ്ച് എങ്ങനെ ഒരു സെലിബ്രിറ്റി ആക്ടർ ആവാൻ പറ്റും?
ഞാൻ വളരെ ക്യൂരിയസ് ആയിരുന്നു അതിനെക്കുറിച്ച്. എനിക്കറിയാം ഇത് കേൾക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുടെ സ്വപ്നമാണ് ഞാൻ പറയാൻ പോകുന്ന കാര്യം. അപ്പോൾ അത് വളരെയധികം ഉത്തരവാദിത്തമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആത്മാർത്ഥമായി റിസർച്ച് ചെയ്തു, ചിന്തിച്ചു. അത് ആണ് ഞാനിന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. ആദ്യം നമ്മുടെ മലയാളത്തിൻ്റെ ഏറ്റവും വലിയ star, the mega star, the one and only, the great Mammukka. Mammootty എങ്ങനെയാണ് ഇങ്ങനെ ഒരു വലിയ നടനായത് അല്ലേ? മലയാളത്തിൻ്റെ രോമാഞ്ചമായ മമ്മൂട്ടി. അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് ഇങ്ങനെ ആയ ഒരാളാണ്. പുള്ളി തന്നെ പറയും, ഞാൻ ഒരു ബോൺ ആക്ടറൊന്നുമല്ല, ഞാൻ വളരെയധികം ബുദ്ധിമുട്ട് ഇങ്ങനെ ആയ ആളാണ്. ഞാൻ പണ്ട് എൻ്റെ അച്ഛൻ ഒരു പ്രൊഫഷണൽ നാടക നടനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നാടകങ്ങളുമായിട്ടൊക്കെ വളരെയധികം ബന്ധമുണ്ട്. പണ്ട് വൈക്കം മാളവിക എന്ന് പറയുന്നത് വളരെ പ്രസിദ്ധമായ ഒരു പ്രൊഫഷണൽ നാടക സമിതി ഉണ്ടായിരുന്നു. വൈക്കം മാളവികയുടെ TK John എന്ന് പറയുന്നത് അന്ന് ഉത്സവവേദികളിൽ വളരെയധികം അറിയപ്പെടുന്ന ഒരാളാണ്. TK John രചനയും സംവിധാനവും അഭിനയവും നിർവഹിക്കുന്ന നാടകങ്ങൾ ഒരുപാട് ഫേമസ് ആയിരുന്നു. ഒരു വൈക്കംകാരനായ മമ്മൂക്ക അന്ന് ആഗ്രഹിച്ചിരുന്നു ആ സമിതിയിൽ ഒരു പ്രധാന വേഷത്തിൽ അഭിനയിക്കണമെന്നുള്ളത്. പക്ഷേ പുള്ളിയെ TK John അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടും അഭിനയിക്കാൻ ചാൻസ് കിട്ടിയില്ലെന്നും അഭിനയമോഹവുമായി ഇങ്ങനെ അലഞ്ഞു നടന്ന ഒരാളാണ്. കോളേജിൽ പഠിക്കുന്ന സമയത്തെ ഫാഷൻ്റെയൊക്കെ ഒരു ഉസ്താദായിരുന്നു. പാൻറ്റും ഷർട്ടും ഒക്കെ ഒരു പ്രത്യേക രീതിയിൽ തയ്ക്കുക, പിന്നെ പ്രേമലേഖനങ്ങൾ എഴുതിക്കൊണ്ട് കോളേജിൽ പോവുക, അത് കാണുന്ന എല്ലാവർക്കും കൊടുക്കുക. ഈയിടയ്ക്ക് കുറേ അദ്ദേഹത്തിൻ്റെ പ്രായത്തിലുള്ള കുറേ ആൻറ്റിമാർ വന്നിട്ട് ഈ പ്രേമലേഖനം കൊണ്ട് വന്നിരുന്നു. അപ്പോൾ he was a very interesting person. ആദ്യമായിട്ട് നഗ്നനായിട്ട് കൊച്ചിയെ കൂടിയിട്ട് ഓടിയിട്ടുള്ള ആളാണ് മമ്മൂക്ക എന്ന് പറയുന്നത്. ഭയങ്കര ഒരു എക്സെൻട്രിക് പാഷനേറ്റ് ആക്ടർ മെറ്റീരിയലായിരുന്നു മമ്മൂട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ വളരെ ചെറിയ ചെറിയ വേഷങ്ങൾ അഭിനയിച്ച അനുഭവങ്ങൾ പാളിച്ചകളിലൊക്കെ സത്യൻ മാഷിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ ഓടി വരുന്നൊരു കഥാപാത്രം. അത് കഴിഞ്ഞ് മധു സാറിൻ്റെ കൂടെ പുള്ളിയെ തോണിയിൽ കയറ്റിക്കൊണ്ടുവന്ന് തോണിക്കാരനൊക്കെ ആയിട്ടൊക്കെ വന്നിട്ട് ഇന്ന് മലയാള സിനിമയുടെ തോണിക്കാരനായിട്ട് ഇങ്ങനെ വിലസി നിൽക്കുന്നു എന്ന് വെച്ചാൽ അത് അനിതര സാധാരണമായൊരു കഴിവിൻ്റെയും ഹാർഡ് വർക്കിൻ്റെയും ഒരു പെർഫെക്റ്റ് എക്സാമ്പിളാണ് മമ്മൂക്ക. അപ്പം മമ്മൂക്ക വന്നത് നടനായേ പറ്റൂ എന്നുള്ള, അദ്ദേഹത്തിന് വേറൊന്നും അദ്ദേഹത്തെ പറ്റി ചിന്തിക്കാൻ പറ്റുമായിരുന്നില്ല. LLB പഠിച്ച വക്കീലായിരുന്നെങ്കിലും നടനായേ മതിയാവുമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം നടനായി. എന്നാൽ മലയാളത്തിൻ്റെ ഏറ്റവും ആക്ടിങ് ജീനിയസ് എന്നറിയപ്പെടുന്ന മോഹൻലാലോ, എനിക്ക് തോന്നുന്നില്ല പുള്ളി വളരെയധികം അദമ്യമായി ആഗ്രഹിച്ചിട്ട് സിനിമയിൽ വന്ന ആളാണെന്ന്. അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സാണ് അദ്ദേഹത്തിൻ്റെ ഒരു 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 ബയോഡേറ്റ പോലും മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾക്ക് അയച്ചു കൊടുത്തത്. അതൊക്കെ നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. അവിടെ പോയി അതും വളരെയധികം കാഷ്വലായിട്ട് പങ്കെടുത്തൊരു ഇൻ്റർവ്യൂ, ഒരു ഓഡിഷനായിരുന്നു. അവിടെ പോയി പങ്കെടുത്തു.
അന്ന് മലയാളത്തിൻ്റെ ഏറ്റവും പ്രസിദ്ധനായ സംവിധായകൻ സിബി മലയിലൊന്നും സെലക്ട് ചെയ്യാത്തൊരാൾ, എന്നാൽ ഫാസിൽ എന്ന് പറയുന്ന ജീനിയസായ ഒരു സംവിധായകൻ അങ്ങേയറ്റം പ്രതീക്ഷയോടെ കണ്ടൊരാൾ, ഫാസിൽ കണ്ടെത്തിയ നടനാണ് മോഹൻലാൽ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ കണ്ടെത്തി മലയാള സിനിമയിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റുകളിലൊന്നായ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ പ്രധാന വില്ലനായി രംഗപ്രവേശം ചെയ്തു. അന്ന് കീഴടക്കിയ മലയാളി മനസ്സുകൾ ഇന്നും അദ്ദേഹം ഭരിക്കുന്നുണ്ട്. ഒരു ബോൺ ആക്ടറാണ്, ജീനിയസ് ആക്ടറാണ്, അല്ലേ? നമ്മുടെ എല്ലാവരുടെയും ഏത് വേഷം കൊടുത്താലും ഏത് ഭാവവും അനായാസന വഴങ്ങുന്ന, അഭിനയിക്കാൻ വേണ്ടി ജന്മം കൊണ്ടൊരാൾ എന്ന് പറയാം. അദ്ദേഹം ഫാസിൽ സാർ തന്നെ പറഞ്ഞതുപോലെ ഞാൻ കണ്ടെത്തിയില്ലെങ്കിൽ അദ്ദേഹത്തെ മറ്റാരെങ്കിലും കണ്ടെത്തുമായിരുന്നു. കാര്യം കണ്ടെത്താതിരിക്കാൻ പറ്റാത്ത ഒരു ആക്ടറായിരുന്നു മോഹൻലാൽ. അപ്പോൾ അങ്ങനെ വന്നൊരാൾ മമ്മൂക്കയുടെ കാര്യത്തിനകത്ത് അദ്ദേഹം പാഷൻ കൊണ്ട് വന്നു, പാഷൻ കൊണ്ട് നിലനിൽക്കുന്ന, ഇന്നും നമ്മുടെ രോമാഞ്ചമായി നിലനിൽക്കുന്ന 72 വയസ്സുള്ള മമ്മൂക്ക. ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ ഒരു ആക്ടിങ് ജീനിയസ് ആയിട്ടുള്ള കണ്ടെത്തപ്പെടേണ്ട ഒരാൾ. അപ്പം ഓരോന്നോരോ ടൈപ്പാണ്. ഇനി ബിജു മേനോനും അല്ലെങ്കിൽ നമ്മുടെ മനോജ് കെ ജയനും അനൂപ് മേനോനും ഒക്കെ സീരിയലിൽ അഭിനയിച്ച് തുടങ്ങിയിട്ട് വന്നവരാണ്. ഇന്ന് നമ്മുടെ മലയാള ഇൻഡസ്ട്രി ഭരിക്കുന്ന പുതുമുഖങ്ങൾ. പൃഥ്വിരാജ് തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു കഥയല്ല പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ വലിയ നടനായിരുന്നു. എങ്കിലും രഞ്ജിത്തിൻ്റെയൊക്കെ ഒരു ഓഡിഷനിലൊക്കെ പങ്കെടുത്ത നന്ദനം എന്ന സിനിമയിൽ കൂടെ, അതിന് മുമ്പും ഭദ്രൻ്റെ ഒരു സിനിമയിൽ കൂടെയാണ് വന്നത്. ഒരു ആക്ടിങ് മെറ്റീരിയലായിരുന്നു, കാണാനൊക്കെ ഒരു സുന്ദരനും ശബ്ദവും ഒക്കെ ഉള്ളൊരു നടൻ അദ്ദേഹം വന്നു. ഫഹദ് ഫാസിലിനെ ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത് ഫാസിൽ സാറാണ്. മലയാള സിനിമയിലെ ഏറ്റവും വലിയ ഒരു ജീനിയസ് ആയിട്ടുള്ള ഡയറക്ടർ അല്ലേ? മലയാളികളുടെ മനസ്സെത്രയും നന്നായിട്ട് അറിഞ്ഞ സംവിധായകർ ചുരുക്കം. പക്ഷെ അദ്ദേഹത്തിൻ്റെ മകനായി സിനിമയിൽ വന്നിട്ടും ഇത്രയും ടാലൻ്റ് ഉണ്ടായിരുന്നിട്ടും ആദ്യത്തെ സിനിമ പരാജയപ്പെട്ടു. പിന്നെ ഫഹദ് ഫാസിൽ ഇന്ന് ഏറ്റവും വളരെയധികം നാച്ചുറലായിട്ട് അഭിനയിക്കുന്ന ഭയങ്കരനായ ഒരു നടനായി മാറി. അതും ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ട് അതിൻ്റെ പിന്നിൽ അദ്ദേഹത്തിൻ്റെ. അങ്ങനെ കുറേ പുതുമുഖ നടങ്ങൾ. അതിനകത്ത് നിവിൻ പോളി വന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വിനീത് ശ്രീനിവാസൻ എന്ന സുഹൃത്ത്, അവരുടെ ഒരു സുഹൃത്ത് സംഗമം അങ്ങനെ വന്നു. ടൊവിനോ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്ത് വന്നൊരു നടനാണ് ഞാൻ കേട്ടിട്ടുണ്ട്. പണ്ട് ഇവിടുത്തെ IIFK ഒക്കെ നടക്കുമ്പോഴൊക്കെ അവിടെ വന്നിരിക്കുക, എല്ലാ സിനിമകളും കാണുക, സിനിമാ മോഹങ്ങളുമായിട്ട് നടന്നിട്ട് അതിനോട് ഹാർഡ് വർക്ക് ചെയ്ത് ഭയങ്കരമായിട്ട് വർക്കൗട്ടൊക്കെ ചെയ്തൊരു നടനാണ് അദ്ദേഹം. ABCD എന്ന സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ഈ ബോഡിയൊക്കെ അത്രയും മസിൽ മാൻ ആയതുകൊണ്ട് മസിൽ കുറയ്ക്കാൻ സംവിധായകൻ ആവശ്യപ്പെട്ടതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്താ ടൊവിനോ വന്നത്. ഇപ്പോൾ ടൊവിനോ തീർച്ചയായിട്ടും ഒരു വലിയ സ്ഥാനം ഉണ്ടാക്കിയിരിക്കുന്നു. ഇതൊന്നും എളുപ്പമല്ല എന്നുള്ളതാണ് എൻ്റെ സത്യം. പിന്നെ ഈ മനോജ് കെ ജയനും ബിജു മേനോനും അനൂപ് മേനോനും ഒക്കെ അവരൊക്കെ ആദ്യമേ തന്നെ മിടുക്കന്മാരായിരുന്നു. അവരെല്ലാം സീരിയൽ വഴിയൊക്കെ വന്നു. പക്ഷേ പിന്നെ അനിതര സാധാരണമായ ആക്ടിങ് സ്കില്ലുള്ളത് കൊണ്ട് ബിജു മേനോനും മനോജ് കെ ജയനും ഒക്കെ വലിയ വലിയ സ്ഥാനങ്ങൾ കൈയടക്കി. അനൂപ് മേനോൻ ചില പ്രത്യേക വേഷങ്ങൾ നന്നായിട്ട് അഭിനയിക്കുകയും പിന്നെ എഴുതാനും നന്നായിട്ട് സംസാരിക്കാനൊക്കെ കഴിയുന്ന വളരെയധികം നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഒരു ചെറുപ്പക്കാരനായതുകൊണ്ട് ഇന്നും വളരെ തൻ്റേതായ സ്ഥാനം നിലനിർത്തുന്നു. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലാണ്. പിന്നെ സുദേവ് നായരും നമ്മുടെ വിനയ് ഫോർട്ടും ഒക്കെ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിട്ട് വന്ന നടന്മാരാണ്. ആദ്യത്തെ സിനിമയിൽ തന്നെ സ്റ്റേറ്റ് അവാർഡ് വാങ്ങിച്ച നടനാണ് സുദേവ് നായർ. അദ്ദേഹം പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച ആളാണ്. അതിനുശേഷം വളരെയധികം നന്നായിട്ട് ബോഡിയും ഒക്കെ കോൺസെൻട്രേറ്റ് ചെയ്ത് മലയാള സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാനം ബിൽഡ് ചെയ്തെടുക്കുന്ന ഒരു ആക്ടർ എങ്ങനെ ഒരു പഠിച്ച് പ്രയത്നിച്ച് ആക്ടറാകുന്നതിൻ്റെ എക്സാമ്പിളാണ് വിനയ് ഫോർട്ടും സുദേവ് നായരും ഒക്കെ. അവർ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു, അവിടെ നിന്ന് വന്നു, ശരീരവും ശാരീരവും ഒക്കെ വളരെ നന്നായിട്ട് സൂക്ഷിച്ചു, വളരെ ഡിസിപ്ലിൻഡായിട്ട് അവരുടെ പ്രൊഫഷനെ സമീപിച്ചു, അവർ നല്ല നെറ്റ്വർക്ക് ഉണ്ടാക്കി, എല്ലാ ഏജൻറ്റുമാരുമായിട്ട് നല്ല കണക്ഷൻ വെച്ചു, എല്ലാവരുമായിട്ടും ഒരു ട്രസ്റ്റഡ് മെറ്റീരിയലായി, ഒരു വേഷം കൊടുത്താൽ അഭിനയിക്കും, സമയത്തിന് വരും, വേറെ ശല്യങ്ങളൊന്നുമില്ല എന്നുള്ള ഒരു പേരുണ്ടാക്കിയിട്ട് മലയാള സിനിമയിൽ നിലനിൽക്കുന്ന രണ്ട് നടന്മാരാണ് സുദേവ് നായരും വിനയ് ഫോർട്ടും. പിന്നെ ഷൈൻ ടോം ചോക്കയെ പോലെയുള്ള വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള വളരെ ജീനിയസ് ആയിട്ടുള്ള ഒരു സ്ക്രീനിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ അറ്റൻഷൻ സ്റ്റീൽ ചെയ്യാൻ കഴിയുന്ന കുറേ ആൾക്കാർ വന്നു. ഇല്ല, അവർക്കൊക്കെ എന്തൊക്കെ മറ്റുള്ള അഭിപ്രായങ്ങൾ നമുക്കുണ്ടെങ്കിലും പെർഫോമേഴ്സാണ് അവരൊക്കെ. അപ്പം ഒരു നിയതമായ ഒരു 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 ഫോർമുല ഇല്ല എങ്ങനെയാണ് നടനാവാന്നുള്ളതിനെ പറ്റി. ഞാൻ ഈ പറഞ്ഞ എല്ലാവരും വ്യത്യസ്തമായ കഥകളാണ്. അപ്പം എങ്കിലും ചോദിക്കാം, സാർ ഒരു ആക്ടർ ആകാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഈ കാലഘട്ടം, പണ്ട് നമ്മളൊരു സിനിമ എടുത്താൽ ആ സിനിമ തിയേറ്ററിൽ കാണിക്കാൻ വേണ്ടി മാത്രം എടുത്തതാണെങ്കിൽ ഇന്ന് OTT എന്നൊരു പ്ലാറ്റ്ഫോമുണ്ട്. അവിടെ നിന്ന് ഒരുപാട് വെബ് സീരീസുകളുണ്ട്. ഇപ്പം നമ്മുടെ കരിക്ക് പോലെയുള്ള ഭയങ്കര അത്ഭുതങ്ങളല്ലേ, കരിക്കിനകത്തുള്ള നടന്മാരെല്ലാം ഇന്ന് വളരെ ഫേമസ് ആണ്. അവരെല്ലാവരും വളരെ നല്ല കഴിവുള്ള കുട്ടികളായിരുന്നു അഭിനയിക്കുന്നവരെല്ലാവരും. അപ്പം അങ്ങനെയുള്ള ഇന്ന് നല്ല ടാലൻ്റുള്ള ഒരാളിന് തൻ്റെ കഴിവുകൾ പ്രദർശിപ്പിക്കാൻ പണ്ടത്തതിനേക്കാളും ഒരുപാട് സാധ്യതയുണ്ട്. അപ്പോൾ ടാലൻ്റ് ഉണ്ടാവുക എന്നുള്ളത് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ടാലൻറ്റ് മാത്രമല്ല, പാഷൻ, ആഗ്രഹം ഉണ്ടായാലും മതി. ഞാനൊരു കോൺട്രവേഴ്സ്യൽ ടോപ്പിക്ക് പറയുന്നതൊന്നുമല്ല, പക്ഷേ സന്തോഷ് പണ്ഡിറ്റ് എന്ന മനുഷ്യൻ പോലും ഇവിടെ ഒരു നടനായി അറിയപ്പെടുന്നു എന്നുള്ളതാണ് സത്യം.
അദ്ദേഹം എന്തൊക്കെ മഹാനായാലും ഒരു മികച്ച കലാകാരനല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അദ്ദേഹത്തിനും പാഷൻ ഉണ്ടായിരുന്നു. പുള്ളി സ്വയം വിശ്വസിച്ചു ഞാനൊരു മികച്ച നടനാണ്. അപ്പോൾ പുള്ളി ഒരു മികച്ച നടനായി അങ്ങനെ പറയുന്ന ആൾക്കാരും ഉണ്ട്. ഒരു പക്ഷേ ഈ വീഡിയോയുടെ താഴെ വന്നിട്ട് പണ്ഡിറ്റിൻ്റെ ആരാധകരനെ അസഭ്യം പറഞ്ഞെന്നും ഇരിക്കാം. കാര്യം അത്രയും ഒരു അവസ്ഥയിൽ അദ്ദേഹവുമായി. അപ്പോൾ ഒന്ന്, നമുക്ക് ടാലൻ്റ് ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് സ്കില്ലുണ്ടായിരിക്കുക, ഇത്തിരി തൊലിക്കെട്ടി ഉണ്ടായിരിക്കുക, നമ്മൾ നമ്മളെ വിശ്വസിക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഞാനൊരു മികച്ച നടനാണ്, എനിക്ക് അഭിനയിക്കാൻ കഴിയും എന്നൊരു ആത്മവിശ്വാസം ഒരു നടനാവാൻ വളരെയധികം അത്യാവശ്യമാണ്. പിന്നെ വേണ്ടത് തീർച്ചയായിട്ടും ഇത് ഇപ്പം ഏറ്റവും നന്നായിട്ട് പറയേണ്ട എക്സാമ്പിൾ ജോജുവിൻ്റെ എക്സാമ്പിളാണ്. ജോജുവിനെ പോലെ മലയാള സിനിമയിൽ ഒരു നടനാവാൻ ആഗ്രഹിച്ച വേറൊരാളുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എത്രയോ അത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, എത്രയോ കാലമായിട്ട് ഇങ്ങനെ ഒരു നടനാവാനെന്നുള്ള ആഗ്രഹമായിട്ട് ജോജു നടക്കുന്നു. ജോജു നല്ല തടിയുള്ള ആളാണ്. പക്ഷെ ആ ശബ്ദത്തിലും തൻ്റെ രൂപത്തിലും തൻ്റെ ശബ്ദത്തിലും തൻ്റെ അഭിനയശേഷിയിലുമൊക്കെ ജോജു അങ്ങേയറ്റം ആത്മവിശ്വാസമുള്ള ആളായിരുന്നു. അതുകൊണ്ടാണ് ജോജു ഇന്ന് മലയാള സിനിമയുടെ ഒരു അവിഭാജ്യ ഘടകമായി മാറിയത്. പൊതുവേ നമ്മളൊരു actor എന്ന് പറയുമ്പം ഇപ്പം മമ്മൂക്കയെ പോലെ സുന്ദരനാവൂ, അല്ലെങ്കിൽ ശരീരം അങ്ങനെ സൂക്ഷിക്കൂ, സുദേവിനെ പോലെ ഒരുപാട് എക്സസൈസ് ചെയ്യൂ, പൃഥ്വിരാജിനെ പോലെ ഒരു ഭയങ്കര ബിൽഡപ്പ് പേഴ്സൺ ആവൂ, അങ്ങനെയും നടനാവാം. ജോജുവിനെ പോലെ അലസ ഗമനങ്ങൾക്കും നടനാവാം. ജോജു നടനായത് അങ്ങനെയാണ്. അദ്ദേഹത്തിന് നടനായേ മതിയാവുമായിരുന്നുള്ളൂ. അപ്പോൾ പൊതുവെ ഒരു മലയാള സമൂഹത്തിൽ ജോജു ഒരു മലയാളത്തിൻ്റെ ആക്ടേഴ്സിൻ്റെ ഒരു മലയാള മനുഷ്യരുടെ ഒരു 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 എക്സാമ്പിളാണ്. ഇങ്ങനത്തെ ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. അത്തരം കഥാപാത്രങ്ങൾ ജോജു മനോഹരമായിട്ട് ചെയ്തു. ദിലീപ് മലയാള സിനിമയെ ഭരിക്കുന്ന ആളാണ്. അദ്ദേഹം വളരെ പൊക്കം കുറഞ്ഞ വലിയ വലിയ രൂപമൊന്നുമില്ലാത്ത ഒരാളാണ്. പക്ഷെ നല്ല ടാലൻ്റ് ഉള്ളതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ഈ രംഗത്ത് നിൽക്കുന്നത്. അപ്പോൾ പൊതുവേ എങ്ങനെയാണ് ഒരു actor ഉണ്ടാവുന്നതും ഒരു actor നിലനിൽക്കുന്നതും? അക്കാഡമിക്കലി പഠിച്ചു വരാം. ഷാരൂഖ് ഖാൻ പോലും പഠിച്ചിട്ടുണ്ട്. നമുക്കൊരുപാട് അക്കാഡമിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. ഇപ്പോൾ KR Narayanan film institute ഉണ്ട്, Indian Institute Film and Television Pune ഉണ്ട്, സത്യജിത് റായ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയുണ്ട്. പക്ഷെ അവിടെയൊക്കെ പഠിക്കുന്ന എല്ലാ കുട്ടികളും ഇൻഡസ്ട്രിയെ ഭരിക്കുന്ന നടന്മാരായി മാറുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷെ അവരെല്ലാം ഏതെങ്കിലും മേഖലയിൽ ആക്ടേഴ്സായി മാറിയേക്കാം. അപ്പോൾ സ്കില്ലും നെറ്റ്വർക്കും പെർസിസ്റ്റൻസും, ഞാൻ മൂന്ന് കാര്യം പറഞ്ഞു. സ്കില്ലുണ്ടായിരിക്കണം, അതിനകത്ത് യാതൊരു സംശയമില്ല. പിന്നെ നമുക്ക് നല്ല ബന്ധങ്ങളുണ്ടായിരിക്കണം. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്സിന് എല്ലാവരുമായിട്ട് നല്ല ബന്ധമുള്ള ഒരാൾ തീർച്ചയായിട്ടും ഒരുപാട് സിനിമകളിൽ അഭിനയിക്കും.
അദ്ദേഹത്തിന് സ്കില്ലും കൂടെ ഉണ്ടെങ്കിൽ നല്ല വേഷത്തിലും അഭിനയിക്കും, അല്ലേ? പിന്നെ എനിക്ക് ഇതേ പറ്റൂ. ഇപ്പം ജോജു അതിൻ്റെ എക്സാമ്പിളാണ്. എനിക്ക് നടനായേ മതിയാവൂ, വേറൊന്നും ആകാൻ പറ്റത്തില്ല. അതിനകത്തെ പെർസിസ്റ്റൻസ് ഉണ്ടായിരിക്കണം. ഇനി പ്രായോഗികമായി ഞാൻ പറയാം, ഒരു actor ആവണമെങ്കിൽ, കുഞ്ഞിലേ മുതൽ ഒരു നടനാവണമെങ്കിൽ സ്കൂൾ, നമ്മളെ ഈ നടൻ എന്ന് പറയുമ്പോൾ പൊതുവേ സിനിമയിൽ അഭിനയിക്കുന്നവർ മാത്രമാണ് നടന്മാരെന്നൊരു കാഴ്ചപ്പാടാണുള്ളത്. അല്ല, നടൻ നാടകത്തിലെ അഭിനേതാവ് നടനാണ്. ലോകപ്രസിദ്ധമായ തിയേറ്ററുകളിൽ അഭിനയിച്ചിട്ട് ലോകം മൊത്തം ചുറ്റിക്കറങ്ങി നടന്ന് നാടകങ്ങൾ അഭിനയിക്കുന്ന ഒരുപാട് നടന്മാരുണ്ട്, ഒരുപാട് നടന്മാരുണ്ട്, ഒരുപാട് നാടകവേദികളുണ്ട്. നാടകം പല നടന്മാരുടെയും ഒരു വലിയ ചവിട്ടുപടിയാണ്. ഈ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് പരാമർശിക്കാൻ കഴിയാതെ പോകുന്നൊരു വലിയ ഓർഗനൈസേഷൻ നമ്മുടെ നാട്ടിലുണ്ട്. കലാഭവൻ എന്ന് പറയുന്ന കൊച്ചിയിലെ ഓർഗനൈസേഷനാണ്. എത്ര നടന്മാരാണ് കലാഭവൻ സംഭാവന ചെയ്തിരിക്കുന്നത്, അല്ലേ? ദിലീപും ജയറാമും ഹരിശ്രീ അശോകനും കലാഭവൻ മണിയും തുടങ്ങി ഈ കലാഭവൻ എന്ന പേര് വെച്ച് തന്നെ വരുന്ന എത്രയോ നടന്മാർ കലാഭവൻ സംഭാവന ചെയ്തിരിക്കുന്നു. അപ്പം മിമിക്രിയും ഡാൻസും അഭിനയവും, അപ്പം അങ്ങനെ നമുക്കൊരുപാട് നെറ്റ്വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് അതിൻ്റെ ഭാഗമാവുക എന്ന് പറയുന്നതും ഒരു നടനാവാനുള്ളൊരു എളുപ്പമാർഗമാണ്. നമുക്ക് കഴിവുണ്ടെങ്കിൽ അത്തരമൊരു പ്രദേശത്ത് നമ്മൾ അത്തരമൊരു ഓർഗനൈസേഷനുമായിട്ട് നമ്മൾ സഹകരിക്കുകയാണെങ്കിൽ, ഈ ഒരു കാര്യം ഞാൻ പറയട്ടെ, നമുക്കെല്ലാവർക്കും actor ആവണമെന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ പല മികച്ച സംവിധായകന്മാരും നല്ല ആക്ടേഴ്സിനെ തേടുന്നുമുണ്ട്. ഒരു സിനിമ ചെയ്യണമെന്ന് വെച്ചാൽ ഇന്ന് പ്രായോഗികമായി പറഞ്ഞാൽ ഒരു നടൻ സമ്മതം മൂളിയാൽ മാത്രമേ ഒരു സിനിമ സംഭവിക്കാറുള്ളൂ. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്ത് ഒരു പക്ഷേ ഒരു നടന്മാരും സമ്മതം മൂളാതിരിക്കുന്ന, എന്നാൽ തൻ്റെ സിനിമയിൽ തനിക്ക് അങ്ങേയറ്റം പ്രതീക്ഷയുള്ളൊരു സംവിധായകൻ ഒരുപക്ഷെ ഒരു പുതുമുഖ നടനെ തേടുന്നുണ്ടാവാം. അവിടെ എത്തിച്ചേരുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അവിടെയാണ് നമ്മൾ കലാഭവൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ നല്ല തിയേറ്റർ അക്കാഡമികളുടെ ഭാഗമാവുക എന്ന് പറയുന്നതിൻ്റെ ആവശ്യം. അപ്പോൾ ഇതൊക്കെ ഒന്ന് കുഞ്ഞുനാൾ മുതൽ നാടകങ്ങൾ അഭിനയിക്കുക, പറ്റുമെങ്കിൽ ഏതെങ്കിലും നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിലോ അല്ലെങ്കിൽ നമ്മുടെ തൃശ്ശൂരത്തെ സ്കൂൾ ഓഫ് ഡ്രാമയിലൊക്കെ അഭിനയിക്കുക, അതുമായിട്ട് ബന്ധപ്പെടുക, കലാഭവൻ പോലത്തെ ഒരു സംഘടനകളുമായിട്ട് ബന്ധപ്പെടുക, അവിടെ നമ്മുടെ ടാലൻറ്റുകൾ നമ്മൾ അവതരിപ്പിക്കുക, നല്ലൊരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കുക, സോഷ്യൽ മീഡിയയിൽ നല്ല നല്ല പ്രസൻസ് ഉണ്ടാക്കുക. നമ്മൾ തന്നെ ചില ഡബ് മാഷൊക്കെ കാണുമ്പോൾ, ചില ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് ഇദ്ദേഹം ഒരു നല്ല നടനാകുമല്ലോ എന്ന് തോന്നാറുണ്ട്, അല്ലേ? അപ്പം അങ്ങനെ ആകാൻ ശ്രമിക്കുക. പിന്നെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്സുമായിട്ടും പ്രൊഡക്ഷൻ മാനേജേഴ്സുമായിട്ടൊക്കെ നല്ല നെറ്റ്വർക്ക് ഉണ്ടാക്കുക. ഒന്ന് തുനിഞ്ഞിറങ്ങുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എല്ലാവർക്കും അങ്ങനെ വലിയ ഭാഗ്യമൊന്നും കിട്ടുകയൊന്നുമില്ല. ചിലരൊക്കെ നമ്മൾ തുനിഞ്ഞിറങ്ങിയാൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റൂ. ഇപ്പം ഒരു പക്ഷേ ദുൽഖറിനോ അല്ലെങ്കിൽ മോഹൻലാൽ പ്രണവിനോ ഒക്കെ കിട്ടുന്നൊരു ജനിക്കുമ്പോഴേ അവർക്ക് സിനിമ എന്ന് പറയുന്നൊരു സാമ്രാജ്യം അവരുടെ സ്വത്തായി കിട്ടി. അതുപോലത്തെ ഒരു ഭാഗ്യമൊന്നും എല്ലാവർക്കും കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ കഴിവിൽ വിശ്വാസം ഉണ്ടായിരിക്കുക, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാവുക, നമ്മൾ എന്നെന്നും നിലനിൽക്കാൻ വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യുക. ഇപ്പം മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെ മകനായി ജനിച്ചതുകൊണ്ട് മാത്രം സിനിമ നടനൊന്നും ആവത്തില്ല. അവരും തീർച്ചയായിട്ടും കഴിവുള്ളവരാണ്. അവരും നിലനിൽക്കാൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിവും കഠിനാധ്വാനവും മറ്റേതു മേഖലയിലും എന്ന പോലെ സിനിമയിലും അത്യാവശ്യമാണ്. പിന്നെ ഒരു കരിയറിൽ വിശ്വസിക്കാൻ നെറ്റ്വർക്കിംഗ് വളരെ അത്യാവശ്യമാണ്. നമ്മൾ ഒരു നടനാണെന്ന് അറിയുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ടായാൽ മാത്രമേ ഒരവസരം വന്നാൽ അവർ നമ്മളെ ഓർക്കുകയുള്ളൂ. അപ്പം that is very important. അപ്പോൾ നമ്മളൊരു നടനാണെന്ന് ഒരുപാട് പേരെ അറിയിക്കുക, അവർ നമ്മളെ ഓർക്കും. അപ്പോൾ ഒരവസരം വന്നു കഴിഞ്ഞാൽ അങ്ങനെ മാത്രമേ നമുക്ക് അവസരങ്ങൾ കിട്ടത്തുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു പരിപൂർണമായ വീഡിയോ ഒന്നുമല്ല. കാരണം ഞാനിപ്പോൾ ഡീൽ ചെയ്തൊരു കരിയർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ എങ്ങനെ പോയാൽ നീ ഒരു നടനാകുമെന്ന് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. അങ്ങനെ ആർക്കും പറയാൻ പറ്റത്തുമില്ല. കാരണം ഒന്നാമത് ഇതിനകത്ത് നല്ല സ്കില്ല് വേണം എന്നുള്ളത് തന്നെയാണ്. അഭിനയിക്കാനുള്ള അഭിനയശേഷി വേണം. അഭിനയശേഷി മാത്രം ഉണ്ടായാൽ മതിയോ? പോരാ, ബന്ധങ്ങൾ വേണം. ബന്ധങ്ങളുണ്ടാവണമെങ്കിൽ നമ്മുടെ സ്വഭാവം നന്നാവണം, നമ്മുടെ നെറ്റ്വർക്കിംഗ് നന്നാവണം, നമ്മുടെ ഡിസിപ്ലിൻ ഉണ്ടായിരിക്കണം, പെർസിസ്റ്റൻസ് ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ആഗ്രഹം, സ്വഭാവം, ഹാർഡ് വർക്ക്. സ്വഭാവം ഭയങ്കര പ്രധാനമാണ്. വളരെ പ്രൊഫഷണലായിട്ടുള്ള ഒരു മേഖലയാണ് സിനിമ എന്ന് പറയുന്നത്. അവിടെ നമ്മൾ അങ്ങേയറ്റം ഡിപ്പെൻഡബിൾ ആയാലേ, ട്രസ്റ്റ് വർത്തി ആയാലേ നിലനിൽക്കാൻ പറ്റത്തുള്ളൂ. പലപ്പോഴും ചില നല്ല കഴിവുള്ള കുട്ടികളൊക്കെ അവർ പല വിധമായിട്ടുള്ള മയക്കുമരുന്നിനും ഒക്കെ അടിമപ്പെട്ട് അവരുടെ ഭാവി നശിപ്പിക്കുന്ന നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കാണുന്നുണ്ട്. സ്വഭാവം, character is very important to become a very good actor in film industry. അതെനിക്ക് തോന്നിയിട്ടുള്ള ഒരു വലിയ ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. സ്കില്ലും ക്യാരക്ടറും നെറ്റ്വർക്കും ഹാർഡ് വർക്കും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഒരു നല്ല നടനാവാം. Thank you so much for watching me. Praveen Kamalamma signing off now. Please subscribe my channel. I will come with another video again. Thank you so much.